കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആഭേരി 2K25 എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചു. കോമഡി ഉത്സവം കോമഡി മാസ്റ്റേഴ്സ് ഫെയിം സന്തോഷ് അഞ്ചൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കോമഡി ഉത്സവം സ്റ്റാർ സിംഗർ ഫെയിം വിമോജ് മോഹൻ പരിപാടിയിൽ മുഖ്യാതിഥിയായി. PTA president Sajid Mangattil അധ്യക്ഷനായി. 2 ദിവസങ്ങളിലായിരുന്നു മേള. Principal K P Abdul Majeed, head mistress Babita, PTA ഉപാധ്യക്ഷൻ K Vijayan, SMC chairman Abdul Razak Moorkath, deputy head mistress K Beena, higher secondary വിഭാഗം senior assistant Sathidevi, staff secretary K Sajil Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മലപ്പുറം സബ് ജില്ലയിലെ മികച്ച വായനാ വാര പ്രവർത്തനങ്ങൾക്ക് ഒന്നാം സ്ഥാനം നേടിയതിന് സ്കൂളിലെ മലയാളം വേദിയെ ആദരിച്ചു. സബ് ജില്ലാ തലത്തിൽ അമ്മമാർക്കുള്ള മികച്ച ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സ്കൂളിലെ രക്ഷിതാവായ ഡോക്ടർ ദിവ്യയെയും ചടങ്ങിൽ ആദരിച്ചു. കലോത്സവം കൺവീനർമാരായ കെ മുജീബ് റഹ്മാൻ സ്വാഗതവും എം സാബിറ നന്ദിയും പറഞ്ഞു.
ഒരിശയത്തൊരു ബിന്ദിതാ.
ആശകളായൂറും സുന്ദര മന്ദിരമാകെ നിരന്തതാ.
മികവാം ബഗിരത്തനബിയോരിലൂടെ.
News bureau, Kottakkal.